സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഞെട്ടിക്കുന്ന വാർത്തകൾ മാത്രമാണ് വരുന്നതെങ്കിലും എനിക്ക് ഞെട്ടാൻ ഇനി ഞെട്ടലില്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് വേറെ ഒന്നുമല്ല, അച്ഛനും മകനും തമ്മിൽ മദ്യപിക്കുന്നതിനിടയിലുണ്ടായ തർക്കത്തിൽ എന്തോ രണ്ട് പെഗ് അച്ഛൻ കൂടുതൽ അടിച്ചു എന്നോ അല്ലെങ്കിൽ രണ്ട് പെഗ് മകൻ കൂടുതൽ വേണമെന്നോ എന്തോ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പാവം അമ്മ അവിടെ ഇല്ലായിരുന്നു, അവരെവിടെയോ അടുക്കളപ്പണിക്ക് പോയതാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഈ അച്ഛനും മകനും ഇതുപോലെ വെള്ളമടിക്കുമ്പോഴുണ്ടായ തർക്കത്തിൽ പെടുകയും പിന്നീട് തന്നെ അച്ഛൻ അവിടെയുള്ള വാക്കത്തി എടുത്തിട്ട് നേരെ ഒന്ന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മകൻ അങ്ങ് പടഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് കോട്ടയത്ത് നിന്ന് എവിടുന്ന് വേറൊരു വാർത്ത വരുന്നു, അമ്മായി അമ്മയെയും ഭാര്യയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച് മരുമകൻ ജീവനൊടുക്കി എന്നുള്ളൊരു വാർത്ത. അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന്റെ അടുക്ക് മത്സരമായിരുന്നല്ലോ. അത് ഏത് ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത്, അവർക്കിനി എന്തെങ്കിലും ഗ്രാന്റ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇനി ഇതുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം എത്രയാണ് വിൽക്കുന്നത്, ആരാണ് മുന്നിൽ, ഏത് ഔട്ട്ലെറ്റ് ആണ് മുന്നിൽ. ഏതായാലും ഇപ്രാവശ്യം കൊണ്ടുപോയത് കൊല്ലമാണെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് കൊല്ലം ജില്ലക്കാണ് ഇപ്രാവശ്യം. ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചാലക്കുടി, അതായത് തൃശ്ശൂർ ജില്ലക്കായിരുന്നു. അങ്ങനെയുള്ള ഓരോ ജില്ലകൾ തിരഞ്ഞെടുക്കുമായിരുന്നു. ഇപ്പോഴേതായാലും എന്ന് പറഞ്ഞാൽ കോടികൾ ഒരു ദിവസം കൊണ്ട് തന്നെ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് കോടീൻ്റെ മദ്യങ്ങാനം കേരളക്കാർ കുടിച്ചു തീർത്തു എന്നാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ആരാന്നറിയാം? ഈ പാവം വീട്ടമ്മമാരാടോ, വീട്ടമ്മമാരാണ്. ഇവന്മാരിങ്ങനെ വെള്ളമടിച്ച് കോണം തെറ്റി വന്നിട്ട് അച്ഛനും മക്കളും സകലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പെരുമാറിക്കഴിഞ്ഞാൽ ഈ വീട്ടമ്മമാർ എന്ത് ചെയ്യാനാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഓണം കഴിഞ്ഞത് ഓണത്തിനും ഓണം കഴിഞ്ഞതിന് ശേഷവും എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ചില കുടുംബങ്ങളിൽ നടക്കുന്നതെന്നറിയാം. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണ്? മദ്യം എന്ന് പറയുന്ന സംഭവം തന്നെ. അതിനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളങ്ങ് മരിച്ച് വീഴുകയാണ്, അതിൻ്റെ മുകളിലേക്കങ്ങ് വീഴുകയാണ്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നാളെ തിങ്കളാഴ്ചയാണ്, നാളെ ഇനി ഇങ്ങനെ പോക്കറ്റിൽ തപ്പി നോക്കുമ്പോൾ പത്ത് രൂപ പോലും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു നൃത്തം നിൽക്കാനുണ്ട്. അതായത് സാധാരണ പണിയെടുക്കുന്നവൻ ഇങ്ങനെ ഒരു നൃത്തം നിൽക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകലതും വാങ്ങിച്ച് സകല സംഭവവും എടുത്ത് എല്ലാം കൊണ്ടുപോയിട്ട് ബീവറേജിലും തുണിക്കടയിലും സകല സ്ഥലത്തും കൊടുത്ത് അതൊക്കെ എടുത്ത് രണ്ട് ദിവസം തന്നെ ഏ നാക്കിയിട്ട് നടന്നപ്പോഴേ ഇനിയിപ്പം നാളെ മുതൽ പണിക്ക് പോകുമ്പോഴും ഒരാഴ്ച കഴിഞ്ഞാൽ അണ്ണാച്ചിമാർ വരും. എന്തിനാണെന്നറിയാം? പിരിവിന് വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞാൽ നാട്ടിലെ ബ്ലേഡുകാരൻ വിളിക്കോടോ, ഓണത്തിന് നീ ഒരു അയ്യായിരം മേടിച്ചാലോ, എന്താ തരാത്തത്? ഇനിയിപ്പം നാളെ മുതൽ പോയി കഴിഞ്ഞാൽ മുതലാളിമാരെടുക്കും പൈസ ഉണ്ടാവില്ല. കാരണം എന്താ? മുതലാളിയോടൊന്നും പറയാൻ പറ്റൂല, അയാളെടുക്കുന്നു അയ്യായിരം മേടിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് എന്ന് പറയുന്നത് എങ്ങനെയല്ലോ കൂടി മലയാളികൾ ഇതങ്ങ് തീർത്തു എന്ന് വേണം പറയാൻ. ഇനിയിപ്പോഴടുത്ത വർഷം വരെ സുഖമാണ്. ഇനിയിപ്പോൾ അടുത്ത വിഷു വരണം. ഇനി ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു സംഭവത്തിന് നമ്മൾ കുടിച്ചു തീർക്കുന്നതാണ് ഇതിൽ ഏറ്റവും വലിയൊരു അപകടം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുറന്നു വെച്ചിരിക്കുന്നത്. കുടിക്കുകയും വേണം. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കും കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകത്തുള്ളൂ. ഇപ്പോഴൊരു ബീവറേജ് ഉള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ജില്ല തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഒരു ബീവറേജ് വന്നതുകൊണ്ട് മാത്രം ചില നാട് നന്നായിട്ടുണ്ട്.
അതായത് സെന്റിന് പതിനായിരം രൂപ പോലും വിലയില്ലാത്ത സ്ഥലത്ത് ഒരു ബീവറേജ് വന്നതുകൊണ്ട് മാത്രം അവിടെ ഒരുപാട് കടകൾ വന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മദ്യപാന്മാർക്ക് വിളയാടാൻ വേണ്ടിയിട്ട് കുറേ ഗ്രൗണ്ടുകൾ വന്നു. അവിടെ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് കുറേ ഗ്രൗണ്ടുകൾ വന്നു. അപ്പോൾ ഇതൊക്കെ ചില ആൾക്കാർ വാടക എടുത്ത് വാടകയ്ക്കെടുത്ത് ഉപ്പിലിട്ടതും തൊട്ട് നക്കാനും വിറ്റിട്ടും അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കാശും ഉണ്ടാക്കി. പക്ഷേ ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ പരിണിത ഫലം അനുഭവിക്കുന്നത് വീട്ടിലിരിക്കുന്ന ഭാര്യയും മക്കളുമാണ്. അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്. എത്ര വീട്ടിലുള്ളവരാണ് ഈ സമാധാനം നഷ്ടപ്പെട്ടിട്ടില്ലേ ഈ രണ്ട് ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിച്ചിട്ടും അതുപോലെ തന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടും ഇവരുടെ കമ്പനിയാക്കിയിട്ടെന്ന് പറഞ്ഞ് എത്ര കുടുംബങ്ങളുടെ കണ്ണീരുണ്ടാവും എന്നറിയാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ നമ്മൾ കോടികൾ പറയുന്നില്ലേ, എഴുന്നൂറ്റമ്പത് കോടി അല്ലെങ്കിൽ നൂറ് കോടി നൂറ്റിപ്പത്ത് കോടി, അതാ ചാലക്കുടി മുന്നിൽ, അതാ ചാത്തന്നൂര് മുന്നിൽ, അതാ കരുനാഗപ്പള്ളി മുന്നിൽ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അവരൊക്കെ അവിടെയുള്ള ഇത് വിൽക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ശമ്പളവും ബോണസും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. ഇവിടെ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പാവങ്ങളാണ്. ചില ആൾക്കാർ അന്നേരം ചോദിക്കും, ഈ ഗവൺമെന്റ് വിറ്റില്ലെങ്കിൽ ഇത് കുടിക്കൂലേന്ന്. കുടിക്കൂടോ? ഇത് കുടിക്കണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായാലും കുടിക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് ഗൃഹനാഥന്മാർ ഇത് വാങ്ങിച്ച് കുടിക്കുന്നവനാണൊന്ന് ആലോചിക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ സമാധാനം ഞാൻ നശിപ്പിക്കണോ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള മനസമാധാനം, അതായത് കുഞ്ഞുങ്ങൾക്കുള്ള മനസമാധാനം, ഭാര്യയ്ക്കുള്ള മനസമാധാനം. ഇന്നിപ്പോൾ ഈ രണ്ട് കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മദ്യപാനം തന്നെയാണ്. മിക്ക കേസുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിനെ എന്തെങ്കിലും ചെയ്യുന്നതും ഭർത്താവ് ഭാര്യ എന്തെങ്കിലും ചെയ്യുന്നതും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഈ സംശയ രോഗം, അതുപോലെ തന്നെ അവിഹിതങ്ങൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനങ്ങൾ, ഇത് തന്നെയാണ് ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയൊരു തകർച്ചയ്ക്ക് കാരണം എന്നേ ഞാൻ പറയുള്ളൂ. അതായത് കുടിയന്മാർ നമ്മുടെ നാട്ടിലിങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലഹരി അടിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റഡേ, എന്തെന്നടേ രണ്ട് പെഗടിക്കാത്തവനോ രണ്ട് പെഗടിക്കാത്തവൻ വേസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. അതായത് എങ്ങനെയെങ്കിലും കുടിപ്പിക്കണം. അത് ഇവിടാന്നല്ല, എവിടെ എത്തിക്കഴിഞ്ഞാലും മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ മുണ്ടു കൊടുത്തിട്ട് അന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതന്നെ ഇതന്നെ പരിപാടി. ആടിയിടിയും പോയിട്ട് ഏതെങ്കിലും ഒരു ഗ്ലാസ് വെച്ചിട്ട് കട്ടയ്ക്ക് രണ്ടെണ്ണം അടിക്കും. അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടുന്ന് അടിയും പിടിയുമാണ്. ഇത് പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ മലയാളി മങ്കയുടെ സാരിയൊക്കെ എടുത്തിട്ട് പെണ്ണുങ്ങൾ അവിടെ വന്നിട്ടുണ്ടാകും. അവരുടെ ഭാര്യമാരായിരിക്കും. അവരും ചില തിരുവാതിര കളിക്കലുണ്ടാകും. അവരാണ് പിന്നീട് ഇവരെ പിടിച്ചു മാറ്റാൻ വരുന്നത്. മിനിഞ്ഞാന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഗൾഫ് രാജ്യത്ത് ഓണാഘോഷ പരിപാടിയാ, ഇതുപോലെയുള്ള പഹയന്മാർ മുണ്ടൊക്കെ എടുത്തിട്ട് വന്നിരിക്കുന്നുണ്ട്. അവിടെ പൂരം തല്ല്. എന്താ വെച്ചാൽ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും കൂടിയിട്ടാണ് തല്ല്. അതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പിറ്റാന്ന്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. കാരണം കേരളമല്ലല്ലോ, അവിടെയല്ലേ. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ആരും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റായിട്ട് എല്ലാവരും നല്ലോണം അടിച്ച് പിപ്പിരിയായി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാന്ന്. ഇത് കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ചില ആൾക്കാർ എന്നിട്ട് പറയുന്നുണ്ട്, എടോ ഇതിങ്ങനെ നോക്കി നിൽക്കാതെ നിങ്ങൾക്കൊന്ന് പിടിച്ചു മാറ്റിക്കൂടെ? ആരെ പിടിച്ചു മാറ്റാൻ? പിടിച്ചു മാറ്റരുതടോ. ഇവറ്റകൾ ഇങ്ങനെ തമ്മ തല്ലി തീരണം എൻ്റെ അഭിപ്രായത്തിന്.
ഒരു കാരണവശാലും പിടിച്ചു മാറ്റരുത്. കാരണം അന്യ രാജ്യത്ത് പോയിട്ട് പോലും യുവമാർക്ക് കള്ളില്ലാതെ ജീവിക്കാൻ കഴിയുന്നില്ല. ആ ഒരു അവസ്ഥയിലെത്തിയിരിക്കുന്നു മലയാളികൾ. ഈ ഇംഗ്ലീഷുകാരൊക്കെ കുടിക്കും, ഇത് ഇംഗ്ലീഷുകാരും മറ്റുള്ള രാജ്യക്കാരും എല്ലാവരും കുടിക്കും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുടിക്കുന്നതിനും ഒരു മാന്യതയുണ്ട്. മലയാളി അങ്ങനെയല്ല. ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ ഫ്രീ കിട്ടുന്നത് മുഴുവൻ കുടിക്കും. അതുപോലെ തന്നെ വേറെ എവിടെയെങ്കിലും ആയിക്കഴിഞ്ഞാലും ഫ്രീ കിട്ടുന്നത് മുഴുവൻ കുടിക്കും. എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ എന്ന് പറഞ്ഞ് ഈ സാധനങ്ങൾ വേണം. അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ പ്രശ്നം എന്താണെന്നറിയാം? എന്നാൽ കുടിച്ചിട്ട് നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങൂല. ആരുടെയെങ്കിലും പേരേക്ക് കയറി കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഉറക്കം വരത്തുള്ളൂ. അതാണ് ഈ മലയാളിയുടെ പൊതുവായിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ആഘോഷിക്കും, ഓ നൂറ്റമ്പത് കോടി നൂറ് കോടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആഘോഷിക്കും. ആലോചിക്കണം, എത്ര ഭീകരമാണ്, എത്ര നാണക്കേടാണ്, എത്രമാത്രം മോശമാണ്, എവിടേക്കാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. പുരോഗമനവാദം പറഞ്ഞു പറഞ്ഞ് നമ്മളിപ്പം ഭയങ്കരമായ പുരോഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർ എന്ന് പറഞ്ഞ് ഇവിടുന്ന് സ്വയം ജീവനൊടുക്കി പോകുന്നു. കുറേ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വെട്ടലും കുത്തലും. കുറേ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പ്രശ്നമാക്കിയിട്ട് അച്ഛനും മകനും പ്രശ്നം, വെള്ളടിക്കുന്നതിന് പ്രശ്നം, അച്ഛനും മകനും, അതായത് രണ്ടുപേരും തമ്മിൽ വെള്ളടിക്കുമ്പോൾ പ്രശ്നം, മദ്യപാനികൾ തമ്മിൽ ഒരു സ്നേഹബന്ധം വേണ്ടേ? ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്? ആലോചിച്ച് നോക്കണം. ആ സ്ത്രീയുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അവർ ഇന്നത്തെ ദിവസവും കൂടി അവർ ജോലിക്ക് പോയിരിക്കുകയാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഈ അച്ഛനും മകനും അവിടെ ഇരുന്ന് വെള്ളടിക്കുമ്പോഴും ഈ അമ്മ ഇവറ്റകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മ അടുത്ത വീട്ടിൽ എവിടെയോ പോയിരിക്കുക, ജോലിക്കായിരിക്കാം. ആ അങ്ങനെയുള്ള ഒരു ഇതിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോഴല്ലേ ശരിക്ക് ഇവിടെ ബോധവൽക്കരണം ഇതൊന്നും അല്ല വേണ്ടത്. ഇവിടെ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കളിക്കുന്നവനില്ലേ, എൻ്റെ അഭിപ്രായത്തിന് വല്ല പച്ച കൊടുത്തില്ലേ, അതാണ് വേണ്ടത്. ബോധ ബോധവൽക്കരണത്തിനൊന്നും കാര്യമില്ല. ഇപ്പം അതിൻ്റെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടില്ലേ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നൊക്കെയുണ്ട്. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, ഈ കുടുംബങ്ങളെ ആലോചിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ വേദന പറഞ്ഞത്. അതിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊന്ന് നിങ്ങൾ പറ്റുമെങ്കിൽ ഷെയർ ചെയ്തോ. കാരണം എന്താ വെച്ചാൽ ആരെങ്കിലും ഇത് കേട്ടിട്ട് നന്നോ ആണെങ്കിൽ നന്നാവുന്നില്ല പ്രതീക്ഷയൊന്നും എനിക്കില്ല. എന്നാലും ഓൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇതൊന്ന് നന്നാവട്ടെ എന്ന് വന്നു കഴിഞ്ഞാൽ നല്ലതല്ലേ. നന്ദി, നമസ്കാരം.